Hello guys, welcome to our YouTube channel. നമ്മളപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. ഒരു രണ്ടാഴ്ച വരെ കേടുകൂടാണ്ടിരിക്കുന്ന ബീഫ് ഫ്രൈയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഗൾഫിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് കൊടുത്തയക്കില്ല ആ ടൈപ്പ് ഐറ്റമാണ്. നമ്മളിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബീഫിനകത്തോട്ട് നമുക്ക് വേണ്ട മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാല നമ്മൾ ഉണ്ടാക്കുക ചെയ്തത്. അപ്പോൾ അത് പൊടിച്ചിട്ട് അത് അതിൽ കൂടുതൽ കുരുമുളക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പ്രിസർവേറ്റീവ് പോലെ ആക്ട് ചെയ്യും ഈ കുരുമുളക്. പിന്നെ അതെല്ലാം കൂടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കുക്കറിനകത്തൊരു രണ്ട് വിസിൽ അടുപ്പിച്ചാൽ മതി. ബീഫാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ വിസിൽ അടുപ്പിക്കണ്ട. കാരണം നമ്മൾ ഇതിലെ വെള്ളം വറ്റിക്കുന്നത് നമ്മൾ റോസ്റ്റ് ആക്കുന്നത് ചീനച്ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി അങ്ങനെ വഴറ്റിയെടുത്ത് വെള്ളം വറ്റിക്കണം. അതാകുമ്പോൾ അത് കുറച്ചും കൂടെ കാലം ലാസ്റ്റ് ചെയ്യും. ഇനി നമുക്കിത് ഒരു റോസ്റ്റ് കണക്കിനാക്കാൻ വേണ്ടിയിട്ട് ഒരു സവോള, ഒന്നോ രണ്ടോ സവോള എടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് അതിൻ്റെ വെള്ളത്തോട് കൂടിയിട്ട് ഒഴിക്കണം. പിന്നെ തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുന്നത് അത് നമ്മുടെ പ്രിഫറൻസാണ്. നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്യാം. നന്നായി ചെറുതാക്കി അരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കൂടും. അതും കൂടെ ഇട്ടിട്ട് ഈ വെള്ളം നന്നായിട്ട് ഇങ്ങനെ കിടന്ന് തിളച്ച് വറ്റണം. അങ്ങനെ വറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം ഡ്രൈ ആക്കി എടുക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം, അടി പിടിക്കാണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇളക്കി ഇളക്കി വെള്ളം വറ്റി വരണ്ട് ഈ ഒരു പാകത്തിനാക്കിയെടുക്കണം. ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye.